അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റജബ് മാസത്തിൻ്റെ മിഅ്റാജ് രാവാണ് മറ്റന്നാൾ നമ്മളിലേക്ക് കടന്നു വരുന്നത്. മിഅ്റാജിൻ്റെ രാവിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ബുധനാഴ്ച മഗ്‌രിബോട് കൂടി മിഅ്റാജിൻ്റെ രാവ് നമ്മളിലേക്ക് എത്തുകയും വ്യാഴാഴ്ച മിഅ്റാജിൻ്റെ സുന്നത്ത് നോമ്പ് എടുക്കേണ്ട ദിവസമായി മാറുകയും ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് മിഅ്റാജിൻ്റെയും ഇസ്രാഇൻ്റെയും പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടും നമ്മുടെ ജീവിതത്തിലുള്ള ആഗ്രഹങ്ങൾ എല്ലാം റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ട് നേടിയെടുക്കുവാനും കിട്ടിയിട്ടുള്ള ഒരു രാവ് കൂടെയാണ് ഇത്. ഈ ഒരു രാവിൽ ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും ചൊല്ലേണ്ട ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു ദിക്റിന് ഇത്ര എണ്ണം എന്ന് പറയുന്നില്ല, നിങ്ങളെ കൊണ്ട് കഴിയുന്ന അത്രക്കും എണ്ണം മിഅ്റാജിൻ്റെ രാവിൽ നിങ്ങൾ ഇത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ഒരു ദിക്റിനെ കഴിയുന്ന അത്രക്കും എണ്ണം അധികരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലുകയും ശേഷം കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് നേടിയെടുക്കുവാനുള്ള ഏത് ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളെയും അല്ലാഹു തആല നമുക്ക് പെട്ടെന്ന് ഹാസിലാക്കി തരുന്ന ഒരു രാവ് കൂടിയാണ്. ഇസ്രാഇൻ്റെയും മിഅ്റാജിൻ്റെയും രാവിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെല്ലാവരും ഈ ഒരു ദിക്റിനെ ആ ഒരു രാവുകളിൽ ചൊല്ലുവാൻ തയ്യാറാവുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.